എന്താണ് ഈ തപസ്? തപസ് രണ്ട് തരം. ഒരു തരത്തിലുള്ള ലളിതമായ ഒരു വിവരണം മനസ്സിലാക്കാവുന്നത് എനിക്ക് തോന്നുന്നത്, നാം പതിവായി ചെയ്തു വരുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നോ ഒന്നിലധികമോ നിർത്തിവച്ചാൽ അത് തപസ്സായി. പതിവായി ചെയ്യാത്തത് കൂട്ടിച്ചേർത്താൽ, ഒരു ദിവസം ചെയ്താൽ അത് തപസ്സായി. എന്നും നാം ഊണ് കഴിക്കണു. എത്ര നേരം? രണ്ട് നേരം കനപ്പെട്ട ഭക്ഷണം, രണ്ടോ മൂന്നോ നേരം ലഘുഭക്ഷണവും. അങ്ങനെ ഒരു നാലോ അഞ്ചോ തവണ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരിക്കൽ ഒരിക്കൽ എന്നൊരു സം പറച്ചിലുണ്ട്. എന്താ ഈ ഒരിക്കൽ? ഒരു നേരം ഊണ് കഴിക്കുക, ഒരു നേരം വേണ്ടാന്ന് വയ്ക്കുക. അല്ല, ഒരു നേരം ഊണ് കഴിച്ചു, പിന്നെ ഒരു നേരം തരം ഒന്ന് മാറ്റി പഴങ്ങളാക്കി അല്ലെങ്കിൽ പലഹാരമാക്കി എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലായില്ല. അപ്പം അത് ഒരിക്കലാവില്ല, മുക്കാലാവും വേണമെങ്കിൽ. അപ്പം പതിവായി ചെയ്യുന്നത് ചെയ്യാതെ ഇരിക്കുക. ഒരു ദിവസം മൗനം ദീക്ഷിച്ചു. സാധാരണ നമ്മൾ ക്ഷേത്രത്തിൽ പോകാത്ത ആൾക്കാർ, ചൊവ്വയും വെള്ളിയും ഞാൻ ക്ഷേത്രത്തിൽ പോയി, ഞായറാഴ്ച ദിവസം സൂര്യനെ പ്രത്യേകമായി വണങ്ങി സൂര്യ നമസ്കാരം ചെയ്തു. ഇങ്ങനെയൊക്കെ പറയണ കാര്യങ്ങളുണ്ടല്ലോ. പതിവായിട്ട് ചെയ്യാത്തത് ചെയ്യുമ്പോൾ തപസ്സാ. ഇനി ചെയ്യുന്നത് ചിലത് വേണ്ടാന്ന് വയ്ക്കുന്നതാണ് ഉപവാസം, പട്ടിണിയിരിക്കൽ, മൗനം ദീക്ഷിക്കൽ. ഇന്ന് ഞാൻ ഒരൊറ്റ ആളോടും ദേഷ്യപ്പെടില്ല, കയർത്ത് സംസാരിക്കില്ല എന്ന് തീരുമാനിക്കുക, അതും ഒരു തപസ്സാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള അടക്കം. അങ്ങനെ തപസ് നടക്കണമെങ്കിൽ മനഃപൂർവ്വമായിരിക്കുന്ന ഒരു പ്രയത്നം അവിടെ വേണം. ചെയ്യുന്നത് നിർത്തുക, അല്ലെങ്കിൽ ചെയ്യാത്തത് കൂട്ടിച്ചേർത്ത് ഉൾപ്പെടുത്തുക. I generally say it is either in the process of eliminating what you otherwise do or incorporating what you otherwise do not do. സാധാരണ ചെയ്യാത്ത ചില കാര്യങ്ങൾ, നുണ പറയുന്നവനാ ഞാൻ ഇന്ന് മുതൽക്ക് തീരുമാനിക്കുന്നു ഇനി നുണ പറയില്ല എന്ന്. അപ്പം നുണ പറയാതെ ഇരിക്കലൊരു തപസ്സാണ്. അങ്ങനെ തപസ് എന്ന് പറയുന്നത് എത്ര തരത്തിലുണ്ട്? ഐന്ദ്രിയ തലം, നമ്മുടെ സെൻസറി ലെവൽ, ശരീരത്തിൻ്റെ ലെവലിൽ, വായയുടെ ലെവലിൽ, മനസ്സിൻ്റെ ലെവലിൽ, ബുദ്ധിയുടെ ലെവലിൽ, ഇങ്ങനെ നാല് സ്ഥലത്താണ് നമ്മുടെ തപസ്. അതാദ്യമായിട്ടുള്ളത് ഐന്ദ്രിയ തലത്തിൽ. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയി ഒരു ഇരുപത്തൊന്ന് തവണ പ്രദക്ഷിണം വെച്ചു, അതൊരു തപസ്സാണ്. അത് ആഴ്ചയിലൊരിക്കൽ പോയിരുന്നത് ഞാനിനിയിപ്പോൾ മൂന്ന് തവണ പോവാണ്, അതും ഒരു തപസ്സായി. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. സിനിമ കാണുന്നവൻ ഞാൻ ഇനി സിനിമ കാണില്ല എന്ന് തീരുമാനിച്ചു, ഒരു തപസ്സായി. മാംസഭക്ഷണം കഴിക്കുന്ന ആൾ തീരുമാനിക്കുക, ഇനി ഞാൻ മാംസഭക്ഷണം കഴിക്കില്ല. ഏതെങ്കിലും ഒരു ജീവിയുടെ ശരീരത്തിൽ നിന്ന് ചോരയൊലിപ്പിച്ച് ഉണ്ടാവുന്ന ഒരു സാധനവും ഞാൻ കഴിക്കില്ല എന്ന്, അതൊരു തപസ്സാണ്. ഇനി സസ്യഭക്ഷണത്തിൽ തന്നെ ചിലതൊക്കെ ഒഴിവാക്കുക. ഉള്ളി വേണ്ടാന്ന് വയ്ക്കുക, വെളുത്ത ഉള്ളി വേണ്ടാന്ന് വയ്ക്കുക, ഇതൊക്കെ തപസ്സിൽപ്പെട്ടതാണ്. അങ്ങനെ ആഹാരത്തിലും വെറുതെ പാഴ്വാക്കുകൾ ഞാനിനി കേൾക്കില്ല, പല സാഹിത്യവും വായിക്കുന്നുള്ളതൊന്നും ചിലതൊന്നും ഞാൻ വായിക്കില്ല എന്ന് തീരുമാനിക്കുക. അങ്ങനെ പലതരത്തിലുള്ള തപസ്സാണ്. അപ്പോൾ അത് ശരീരതലത്തിലും വായ കൊണ്ട് ഞാൻ സംസാരിക്കുന്ന വാക്കുകൾ പരുഷസ്വരമാവില്ല, സൗമ്യമായിട്ടേ സംസാരിക്കുള്ളൂ, മറ്റൊരാളെ ഞാൻ വേദനിപ്പിക്കില്ല എന്നൊക്കെ വിചാരിക്കണത്, ഇതൊക്കെ തപസ്സിൽപ്പെട്ടതാണ്.